ആലമ്പൂർ ബെനീഷൻ എന്ന് പറഞ്ഞാൽ ആലമ്പൂർ ബെനീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലമ്പൂർ എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിൽക്കുന്ന ബെനീഷ്യൻ ബെനീഷ്യൻ
H87 എന്തുകൊണ്ട് ക്രോസ്? ആ, ബനീഷ്യനാ. ആ, ബനീഷ്യൻ എന്ന് പറഞ്ഞാൽ ബംഗനപ്പള്ളി.
ബെങ്ങനപ്പള്ളി.
ആ, ബനീഷ്യ.
അപ്പോൾ ആലമ്പൂർ നിൽക്കുന്ന ആ ബെങ്ങനപ്പള്ളിക്ക് അതിൻ്റേതായിട്ടൊരു വ്യത്യാസമുണ്ട്.
ആ,
അതുപോലെ തന്നെ ബാംഗ്ലൂറാണ്, സേലം ബാംഗ്ലൂർക്ക് ഒരു വ്യത്യാസമുണ്ട്.
ബാംഗ്ലൂറാ.
ആ സേലത്ത് നിൽക്കുന്നതിന് ഒരു എല്ലാത്തിനും വ്യത്യാസമുണ്ട്.
ആ, കളർ വ്യത്യാസമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
അതാണ് സേലം രണ്ട് കൂടെ ഉണ്ട്.
അല്ല, നമ്മളെ പിന്നെ H87 ഏതാണ് അതിന് ക്രോസ് വന്നിട്ടുണ്ടെന്ന് അറിയോ?
അത് പുസ്തകം നോക്കണം, പുസ്തകം നോക്കാതെ എല്ലാം എൻ്റെ തലയിൽ.
നോക്കണം. ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അല്ല, പണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇതുമായിട്ടിങ്ങനെ നടക്കുന്ന കാരണം എല്ലാം എൻ്റെ ഓർമ്മയുണ്ട്. ഇപ്പം ഞാനിത് ചെയ്ത് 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 ഞാനിത് മടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും അതെ മല്ലിയ നിറയെ പൂത്തിട്ടുണ്ട്
ഓക്കെ, വരെ നമ്മളിപ്പോൾ ഫ്രണ്ടോട്ട് വാ.
മല്ലിയ.
ആ ഒരു കവർ എടുത്താൽ നല്ല ഉപകാരമായി പുള്ളിക്കാരൻ.
അല്ലെങ്കിൽ ബക്കറ്റ് എടുത്തോ, ബക്കറ്റിൽ നിന്ന്
ബക്കറ്റ് എടുത്തോ. പേരെഴുതണം കേട്ടോ, മനുഷ്യ ഇത് ചെയ്യണേ. അതെ, പേര്.
ഈ ഒരെണ്ണം നോക്കിയില്ല.
ആ, സിന്ധു അല്ലേ?
സിന്ധു, സിന്ധു ഞാൻ വെട്ടിക്കളഞ്ഞു.
ആ, ഇത് സിന്ധു ആണ് അല്ലേ? സിന്ധുവും സിന്ദൂരം ഉണ്ടല്ലോ അല്ലേ?
സിന്ധു സിന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടിയില്ല.
ഇവിടെ മറ്റേ
അല്ല, സിന്ധു നമ്മുടെ മണ്ണുത്തിയിൽ നിന്നുള്ളതാണ്
മണ്ണൂരിലെ കൊങ്കണാണ് വികസിപ്പിച്ചെടുത്തത്.
ആണോ?
ആ, കൊങ്കൺ യൂണിവേഴ്സിറ്റി.
പക്ഷേ അണ്ടിയില്ലാത്തതെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഒരു ചെറിയൊരു അണ്ടി ഉണ്ടില്ല.
ആ, ആൻറ്റി സീഡ്ലെസ് ഇല്ലാത്തതാണ്. ആ ആ, ഇത് ശരിക്കും സിന്ധു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള അൽഫോൺസയും രത്നയും തമ്മിലുള്ള ക്രോസാണ്.
മാത്രമല്ല ഒന്നിനും കൊള്ളുകയില്ല സിന്ധു.
ആ ആ ആ,
ആ അതെ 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 അതെ. പക്ഷേ ഇവിടെ ഇതിന് കൊള്ളുകയില്ല.
പക്ഷെ മാങ്ങ കൊള്ളത്തില്ല.
ഇവിടെ മാങ്ങ നല്ല സൂപ്പർ മാങ്ങ, സീഡ്ലെസ് മാങ്ങയാണ്. രണ്ടില്ല, അതിന് സീഡ്ലെസ് മാങ്ങ എന്ന് പോലെ ഇന്ത്യൻ്റെ സീഡ്ലെസ് മാങ്ങ എന്നറിയപ്പെടുന്നതാണ്.
അറിയപ്പെടുന്നത്.
ആ, നല്ല മാങ്ങയാണത്.
പക്ഷെ കുട്ടനാട് പോരാ.
പക്ഷേ കുട്ടനാട്ടിൽ പോരാ, ഞങ്ങളുടെ
പോരാ, അതുകൊണ്ട് നമ്മൾ നല്ല മാങ്ങ എന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ ഞങ്ങളുടെ സ്ഥലത്ത് പോരാ.
നല്ല ആ, നിങ്ങളുടെ സ്ഥലത്ത് പോരെ.
ഇത് നീൽസാൽ, നീൽസാൽ, നീൽസാൽ എന്ന് പറഞ്ഞൊരു മാങ്ങ. നീൽസാൽ അതായത് എവിടെ ഉണ്ടാക്കിയതെന്നറിയാമോ? ഓ, നമ്മുടെ ഷൊർണൂരിൻ്റെ ഇങ്ങേപ്പുറത്തെ ഒരു സ്ഥലമുണ്ട്, പട്ടാമ്പി.
പട്ടാമ്പിയില്ല. ആ, പട്ടാമ്പിയില്ല, പട്ടാമ്പി യൂണിവേഴ്സിറ്റിയിലാ.
പട്ടാമ്പി, ആ ഇതോ നീൽസാൽ, നീൽസാൽ, നീൽസാൽ.
എന്താ പേര്? ആ, നീലിഷ, നീലിഷ, നീലിഷ.
നീലീഷ വേറെ, ഇത് നീൽസാൽ.
ഇത് നീൽസാൽ. അല്ല,
അതൊക്കെ പുസ്തകത്തിൽ നോക്കാതെ ഞാൻ പറയുമ്പോൾ അത് കൃത്യമായിരിക്കണ്ടേ.
ആ, ബുക്ക് നോക്കാം. ഓക്കെ ഓക്കെ.
അപ്പം പോരാ കഴിഞ്ഞിട്ട് ഇത് നിരീക്ഷ വേറെയുണ്ട്.
ആ ആ ആ, ഓക്കെ. നീലിഷ വേറെ ഉണ്ട് അല്ലേ?
വലിയ മാങ്ങയാണ്, പക്ഷേ പുഴുവാ,
പുഴയാണല്ലേ?
ഒരു പ്രയോജനമില്ല, മുഴുവൻ പുഴുവാ. ഇതാണ് H151.
ആ, ഇന്ന് H151 അല്ലേ?
അതെ അതെ,
H151 കാലപ്പാടിയും വരുന്നിടയ്ക്കും പറഞ്ഞുതരാം.
ആ ആയിരിക്കാം H151. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എന്നും ഉണ്ടാവും, ഓൾ സീസണാണ്, ഓൾ സീസണാണ്.
ഇത് ഇത് കാലപ്പാടി നീലനും തമ്മിലുള്ള ക്രോസാ.
ആ എന്തോ ആവട്ടെ, അതൊക്കെ പുസ്തകത്തിൽ കിടപ്പുള്ളതുകൊണ്ട്
ആ, അയച്ചാൻ വന്ന് എനിക്ക് അത് പുസ്തകമാണ്, ഇതൊക്കെ കാണാൻ പാടാം.
H151.
അത് H151.
ഇത് ചെറിയ മാങ്ങയാണ്, മാത്രമല്ല സ്പ്രെഡിങ് ആണ്, അധികം പൊങ്ങിപ്പോവുകയില്ല.
ആ, കയറി ചെറിയ മാങ്ങാണ്. ആ, നീലനും കാലപ്പാടിയും തമ്മിലുള്ള ക്രോസാ.
H150.
51.
താഴെയും കൂടെ നോക്കി പോണേ.
ആ
വരും വരും പാടാ
ആഴം കൂടെ നോക്കി പോകണം. ആ അവിടെ വരെ നടന്നു, കുഴപ്പമൊന്നും.
അറിയില്ലേ?
ലേറ്റല്ലേ?
ആ നീലം പിന്നെ നമുക്കെല്ലാം അറിയുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് പോട്ട്.
ആ നീല ഇവിടെ പൂത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ആൾക്കാർ പറിച്ചോണ്ട് പോകുന്നത്.
ആ ആ നീലം ഇവിടെ താമസിച്ചാണ് പൂക്കുന്നത് അല്ലേ?
എൻ്റെ നോട്ടം എത്തുകയല്ല. ആ താമസം അല്ലെങ്കിൽ നീല ലേറ്റാ.
ആ ലേറ്റാണ്, അറിയാം അറിയാം അറിയാം.
3 സീസൺ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് ഏർലി, ഒന്ന് മിഡ് സീസൺ, ഒന്ന് ലേറ്റ്.
ആ ഇത് ലൈറ്റിലാണ് പുള്ളിക്കാരൻ.
അതെ ദേ ഇത് കണ്ടോ, അതേ നീലം ദേ പൂക്കുന്നുണ്ടോ?
ഇതേതാ മാവ്? ഇപ്പോഴാ പുള്ളിക്കാരൻ പൂക്കുന്നത്?
ഇപ്പോഴാണ് വിളിക്കുക.
ആ തരക്കേടില്ല.
നേരത്തെ പൂത്തൊക്കെ പോയി. അല്ല, ഇതൊക്കെ ഞാൻ പണ്ട് കൊഞ്ച് വളർത്തിയിരുന്ന സ്ഥലമാണ്.
എന്നാ പോര്. 45 അല്ലേ?
ആ വലിയ മാങ്ങ,
H45 ഏതൊക്കെയാണ്?
മാങ്ങ കിടപ്പുണ്ട്, പക്ഷെ വിളഞ്ഞിട്ടില്ല.
ബംഗനാപ്പള്ളിയും ഏതാണ്? ഏതാ ക്രോസ്? H45.
അത് ഞാൻ പറഞ്ഞ അതെടുത്ത് നോക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല. ഇതിന് മുകളിലുണ്ട് മാങ്ങ.
ആ
H45 മുകളിൽ വലിയ മാങ്ങയാണ്,
ആ അൽഫോൺസ് മൈദീനാണ് അല്ലേ?
വലിയ മാങ്ങയാണ്.
ആ ഇത് കീപ്പിംഗ് ടൈം ഇതില്ല തോന്നുന്നു.
കണ്ടോ, അതേ മൂന്നെണ്ണം കിടക്കുന്നുണ്ടോ? എന്തോ
ഇതിന് ഇത് കീപ്പിംഗ് ടൈം കുറവാണ് അതിന് തോന്നുന്നു അല്ലേ?
ഇതൊന്നും ഞാൻ നോക്കുന്നില്ല.
ആ ആ
വലിയ ടേസ്റ്റൊന്നും ഇല്ലെന്നേ. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ വിളഞ്ഞിട്ടില്ല,
ആ ഇമായുദ്ദീന് പിന്നെ ബംഗനപ്പള്ളിയാണെന്ന് തോന്നുന്നു ക്രോസ് അല്ലേ?
വിളഞ്ഞിട്ടില്ല.
നമുക്ക് നോക്കാം. മാങ്ങ ഉണ്ടാട്ടെ.
ഇത് പറിക്കരുത്, ഇത് വിളഞ്ഞിട്ടില്ല, വിളഞ്ഞിട്ടില്ല, വിളഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടില്ലേ? ആ ആ
ആ ഉണ്ടായിരുന്നു.
മാങ്ങ എങ്ങനെയുണ്ട്?
ഓ ആകെ ആവറേജാന്ന്. ഈ ബ്ലാക്ക് പ്രിയോർ ഉള്ളിടത്തോളം കാലം ബാക്കി എല്ലാം സൈഡ് ലൈനിൽ പോവും.
ഒന്നും നോക്കണ്ടല്ലേ? ഈ താഴെ കിടക്കുന്ന മാങ്ങ ഏതാ?
ഏതാ ഇത്?
ഇത് അത്
H56 എന്ന് പറഞ്ഞ് തന്നതാണ്. പക്ഷേ H151 151 നേരത്തെ പറിച്ചതാണ്.
ഇത് 51 ആ 151.
അതെ, 56 പറഞ്ഞ് തന്നതാണ്.
ഇത് നീലനും കാലപ്പാടിയും തമ്മിലുള്ള ക്രോസാ.
ആ അത് തന്നതേ 56. ഇതാണ് ഇതുവരെ പൂക്കാത്ത ദശേരി. 20 കൊല്ലമായി.
ദശേരി ഇനി 50 കൊല്ലം കഴിഞ്ഞാലും പൂക്കൂല.
ആ 20 വർഷമായി,
ഇത് പ്ലേസിന്.
20 വർഷമായി,
ആ ഇത് നമുക്ക് പറയാനുള്ളത് നോർത്ത് ഇന്ത്യൻ മാങ്ങയാണ് ദശേരി. നമ്മളെല്ലാവരും പറയുന്നതാണ്. നമ്മളിവിടെ ഒട്ടനവധി നഴ്സറികൾ വിറ്റൊഴിവാക്കുന്ന ഒരു മാവാണ് ദശേരി. 20 വർഷമായില്ലേ ഇതിവിടെ?
20 വർഷമായി.
20 വർഷമായിട്ട് അങ്ങേരെ അടുത്ത് കായ്ച്ചില്ല. ഒട്ടനവധി മാങ്ങകൾ ഇവിടെ കായ്ച്ചില്ല. ഇതുവരെ കായ്ക്കാത്തൊരു മാവാണ് ദശേരി. അപ്പോൾ എല്ലാവരും ഒന്ന് ഓർമ്മിക്കുക, ദശേരി നമ്മളിവിടെ ക്ലച്ച് വല്ലാതെ പിടിക്കൂലെന്ന്. ആ അത് നല്ലൊരു മെസ്സേജാണ്, മെസ്സേജ് ചേട്ടാ.
അതെ, എല്ലാ കൊല്ലവും ഹോർമോണൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്.
അതൊന്നും കാര്യമൊന്നുമില്ല, ഹോർമോണൊന്നും കൊടുത്തിട്ട് കാര്യമില്ല.
ഇട്ട് എന്തോ ഏതാ ഇത്?
വരി.
H151, 151, 151.
151 നീലനും കാലപ്പാടി വാ.
ആ ഇതാണ് H87, H 87, 8
ആ H 57 അല്ലേ? 87. H 57 കുറച്ച് നല്ല മാങ്ങയല്ലേ?
വലിയ മാങ്ങ.
ആ വലിയ മാങ്ങയാണ്.
പക്ഷേ ഒരു ടർപ്പൻ്റൈൻ്റെ രുചിയുണ്ട്.
ആ ഡെർപ്പൻ്റെ രുചി ഉണ്ടെങ്കിലും മാങ്ങ നല്ലതാണ്.
മാങ്ങ വലുതാണ്, ഇഷ്ടംപോലെ ഉണ്ടാവും.
ഇതിൻ്റെ ക്രോസ് ഏതാണ് എനിക്ക് ഓർക്കുന്നില്ല.
അല്ല, അതെല്ലാം പുസ്തകം നോക്കിയാൽ പുസ്തകത്തിലെല്ലാം ഉണ്ടല്ലോ.
തന്നെ H50.
H87 എല്ലാം കിടപ്പുണ്ടോ എന്ന് നോക്കി.
ആ ഇത് ഇത്
ആ അതാ പറഞ്ഞ, അല്ല ഓരോ പ്രാവശ്യം വരുന്നവർ പറിക്കുമ്പോൾ ഒന്നും ഇടാതെ പറിച്ചുകൊണ്ട് പോകുന്നതാണ്.
ഇത് ഇത് എനിക്ക് തോന്നുന്നത് അൽഫോൺസ
വല്ലതും കിടപ്പുണ്ടോ എന്ന് നോക്ക്.
H57. Okay, H57 നല്ലൊരു മാങ്ങയാണ്.
അത് ഇന്നലെ കൊല്ലത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വരുന്നവരൊക്കെ പറിച്ചോണ്ട് പോയി കഴിയുമ്പോൾ അവസാനം വരുന്നവർക്ക് കാണാൻ പറ്റിയല്ലോ.
ആ ഉണ്ടാവില്ല അല്ലേ? അതല്ലെങ്കിൽ ഇത് നിങ്ങൾ നല്ലൊരു സേവനം എല്ലാവർക്കും മാങ്ങയെ പരിചയപ്പെടുത്താനും കാട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോൾ മറ്റ് പുതിയ ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാക്കാനുള്ള നല്ലൊരു അവസരമാണ്.
ഉണ്ടോ?
നമ്മൾ ആളുകൾക്കൊന്നും മാവിന് മാങ്ങയെ പറ്റിയിട്ടുള്ളൊരു ധാരണകളില്ല. എല്ലാം ഒട്ടുമാവ്
ഇത്
ഈ പഴം കഴിക്കാവോ?
ഒട്ടുമൂച്ചി
അതാണ് വിഷം, വിഷം, വിഷം.
അത് വടിയാവൂട്ടാ. അത് മാങ്ങയോടാണെന്ന് വിചാരിക്കണ്ട.
അതാണ് ഒതളം. പണ്ട് കാലത്ത്
ആണ്ട് ആണ്ട് കിടക്കും.
ഇതെന്താ മാവ് പറഞ്ഞു?
ഇതാണ് ഗുദാദത്ത്.
ആ കുതാ, അത് എനിക്കിഷ്ടമില്ലാത്തൊരു മാങ്ങ, വലിയ മാങ്ങയാണ്, പുഴു കയറും വേഗം.
വലിയ മാങ്ങ, വലിയ മാങ്ങ ഗുദാദത്ത്. പുഴു കയറും ഗുദാദത്ത്.
എല്ലാം അത് കഴിച്ചിട്ടുണ്ട്. ഈ H57 ഒന്ന്
87 ഇപ്പോൾ എല്ലാം പറിച്ചു കൊണ്ടിരിക്കും.
അയ്യോ ഒരെണ്ണം കിട്ടിയാൽ മതിയായിരുന്നു.
നിറഞ്ഞുണ്ടായിരുന്നത് എല്ലാം പറിച്ചുകൊണ്ട്.
അയ്യോ ഇനി നമുക്ക് അങ്ങോട്ട് പോകല്ലേ?
അല്ല, ഇനി അങ്ങനെ
ആ ഒരെണ്ണം അങ്ങനെ നോക്ക് H57.
രണ്ടാഴ്ച മുന്നേ നിറച്ച്. ഇനി എത്ര പേരെ ഓരോ ദിവസവും ഓരോ ആൾക്കാർ വരുന്നുണ്ടല്ലേ.
ആ അതെ അതെ അതെ. ഏതായാലും നിങ്ങളുടെ ഈ ഒരു മാവിനും മാങ്ങയോടുള്ള ഈ ഒരു താല്പര്യം ഉണ്ടല്ലോ ഈ പ്രായത്തിലും, അതൊന്ന് എടുത്തു പറയണ്ട.
ഇത് കുളമ്പ്. ആ, ഇത് കുളമ്പാ.
ഇത് കുളമ്പല്ലേ?
ആ,
കുളമ്പിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
കുളമ്പിന് ഒരിക്കലും പുഴു വരികയില്ല.
ഉപയോഗമില്ല, അല്ല ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവും, തൂങ്ങിക്കിടക്ക.
മറ്റ് മാങ്ങ അത്ര ഒരു
മാങ്ങ ബിലോ ആവറേജ്,
ബിലോ ആവറേജ്. അതാണ് കുളമ്പേ ഒരു ബിലോ ആവറേജാണ് പുള്ളി പറയുന്നത്.
കുളമ്പ് ബിലോ ആവറേജാ.
ഞാനും അഭിപ്രായത്തിലുള്ള വൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്
വൈ ജസ്റ്റ് ഒന്ന്
ഈറ്റിംഗ് ക്വാളിറ്റി
ഈറ്റിംഗ് ക്വാളിറ്റി ഇല്ല,
പോറാണ്.
പോരാ.
ഇല്ല. ഉള്ളിൽ കണ്ടില്ല, ഉള്ളിൽ രണ്ട് കളറാണ്, ഫ്ലഷ് തുള ഇതായിട്ട്
പൂവർ പറയല്ല, മീഡിയം മീഡിയം മീഡിയം.
അഗൈൻ അതിൻ്റെ ഒരു ടർപ്പൻറ്റൈൻ, ഈ
ടർപ്പൻ്റൈൻ്റെ രുചിയുണ്ട്.
രുചിയുണ്ട്
ടർപ്പൻറ്റൈൻ ശരിക്ക് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന ഒരു ഫ്രൂട്ടിന് യോജിച്ച ഒരു ക്വാളിറ്റിയാണോ ടർപ്പൻറ്റൈൻ?
ആ, അല്ല അല്ല, നമുക്ക് മാങ്ങ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ടർപ്പൻ്റൈൻ്റെ ഇതല്ലല്ലോ ഉദ്ദേശിക്കുന്നത്.
അല്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും പക്ഷേ നമ്മളെ ആളുകൾ കൂടുതൽ നഴ്സറിക്കാർ വിട്ടൊഴിവാക്കുന്ന ഒരു കുളമ്പ് ഏറ്റവും നല്ല മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് പറ്റും.
നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. പുഴു വരികയില്ല, ഇങ്ങനെ തൂങ്ങിക്കിടക്കും. തൂങ്ങി ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എല്ലാവരും നോക്കാൻ ചെയ്ത് മാവാ ഇങ്ങനെ മാങ്ങ.
പക്ഷേ എല്ലാ ഇഷ്ടംപോലെ ഉണ്ടായിട്ട് എന്താ കാര്യം, തിന്നാനൊരു ക്വാളിറ്റി ഇല്ല. ഞാൻ
ഇത് മുഴുവൻ ഇവിടെ മുഴുവൻ നിരന്ന് മുഴുവൻ വീണ് പോകുന്നല്ലാതെ പറിക്കാൻ പോലും ആൾ വരികയില്ല.
കുളമ്പ്
ഒരു ബ്ലാക്ക് പ്രിയോർ ആണെങ്കിൽ എത്ര മുകളിലാണെങ്കിലും എങ്ങനെയെങ്കിലും കയറി ഞാൻ പറിക്കും.
ഇല്ല. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിലെ അനുഭവത്തിൽ ഒരു നല്ല മാവ് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വെക്കാൻ പറ്റിയൊരു മാങ്ങയാണോ കുളമ്പ്?
അല്ല അല്ല
അല്ല. അത്
വീട്ടിലൊരൊറ്റ മാവ്.
അല്ല, ഒരു മാവെന്ന് പറഞ്ഞാൽ ചിലർക്ക് കറി വയ്ക്കാനൊക്കെ അങ്ങനെയുള്ള ഇതും കൂടെ കാണുമല്ലോ.
ആ ആ ആ ആ ആ ആ ആ
അവരുടെ ഉദ്ദേശം കൊണ്ട് നോക്കണം, അവർക്ക് എന്താണ് ഉദ്ദേശം. എന്നും കറി വയ്ക്കാൻ കിട്ടുന്നെങ്കിൽ ഇത് എപ്പോഴും കാണും. ഈ കുളമ്പ് എപ്പോഴും കാണും.
ആ
കുളമ്പ് എല്ലാ കൊല്ലവും ഉണ്ടാവും. വേറെ ഒരു മാവേലും മാങ്ങ പിടിക്കുന്നില്ലെങ്കിലും കുളമ്പേ വാങ്ങിയുള്ളൂ.
ഞാൻ 5 സെൻറ്റ് വീട് വെക്കാൻ പോകുന്നു.
ആ,
അവിടെ ഒരു മാവ് വെക്കുമെങ്കിൽ ഞാൻ കുളമ്പ് വെക്കട്ടെ?
കുളമ്പ് വെച്ചു.
അപ്പോൾ എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള പഴം കഴിക്കാൻ പറ്റുമോ?
അത്ര ക്വാളിറ്റി ആണെങ്കിലും നല്ലതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ഇത് മോശമാണെന്ന്.
എനിക്ക് നല്ല
അതാണ്.
ആ, ഏത് കാര്യത്തിനും എന്നാ.
മാമ്പഴം വേണം.
എനിക്ക് നല്ല മാമ്പഴം വേണമെങ്കിൽ കുളമ്പ് വെക്കണ്ട.
അതെ അതെ
കുറേ മാങ്ങ വേണം, പച്ചമാങ്ങ ആവശ്യങ്ങൾക്കും ആണെങ്കിൽ അത് വെച്ചോ, എല്ലാ വർഷവും നന്നായിട്ട് കഴിക്കും.
അതെ, നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏത് കാര്യവും റിലേറ്റീവാണ്.
അതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
റിലേറ്റീവ്. ഇപ്പോൾ അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു സൈക്കിളിന് സ്പീഡുണ്ടോ?
ആ
ആ,
നടക്കുന്ന ആളായിട്ട് നോക്കുമ്പോൾ സൈക്കിളിന് സ്പീഡുണ്ട്.
ആ
സ്പീഡുണ്ട്,
ബൈക്കുമായിട്ട് നോക്കുമ്പോഴോ ബൈക്കിനാ സ്പീഡ് കൂടുതൽ,
സ്പീഡ്.
ആയോ
അതിന് സ്പീഡുണ്ട്.
ആ,
കാറ് ആണോ, അതിന് സ്പീഡുണ്ട്, ബസ്സിന് സ്പീഡില്ല.
മോട്ടോർ ബൈക്ക് കാണാത്തവന് സൈക്കിളാണ് ദൈവം.
അതെ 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 അതെ. പിന്നെ വിമാനം.
ആ,
അപ്പോൾ നമ്മൾ സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡുണ്ടോ എന്ന് ചോദിച്ചാൽ സ്പീഡുണ്ടെന്ന് പറയുന്നത് റിലേറ്റീവ് ആയിരിക്കും,
റിലേറ്റീവാണ്.
ആയി വാ ആയി വാ.
റിലേറ്റീവ് ആയിരിക്കും.
ആ
അല്ല, അതുമായിട്ട് സാമ്യപ്പെടുത്തുമ്പോൾ ഇത്. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ ഒരുപാട് മാങ്ങ ഇങ്ങനെ നിൽക്കുന്നു. ഈ 10-100 വെറൈറ്റി മാങ്ങ ഇങ്ങനെ നിൽക്കുമ്പോൾ ഏതാ നല്ലതെന്ന് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഞാൻ പറയും.
ഡൗൺ ഡൗൺ
പക്ഷേ ചോദിച്ചാൽ ഇന്ന് ഞാൻ ബ്ലാക്ക് പ്രിയൂർ രുചിച്ചു, അല്ലെങ്കിൽ വേറൊരു നല്ല ക്വാളിറ്റി ഇപ്പോൾ ഏതെങ്കിലും അങ്ങനത്തെ ഒരു ക്വാളിറ്റി ഉള്ള ഒരു മാമ്പഴം ഞാൻ രുചിച്ചു, എന്നിട്ട് ഞാൻ പോയി കുളമ്പ് വെച്ചാലോ?
ആ കുഴമ്പ് വെച്ചു നിങ്ങൾക്ക് അതിനോടൊരു എന്തോ ഒരു
പാടില്ല. അതെ
അപ്പൊ എന്നോട് എന്തോ ദേഷ്യമുണ്ടോ?
അതെ, അല്ല
അല്ല, എന്തോ ഒരു സെൻറ്റിമെൻ്റുണ്ട്. ചിലർക്ക് ചിലതിനോടൊരു താല്പര്യം സെൻറ്റിമെൻറ്റിലുണ്ട്.
സെൻറ്റിമെൻറ്റ് അതാണ്. അതെ, ചിലർക്ക് നമ്മുടെ കോട്ടൂർക്കോണം പ്രിയപ്പെട്ടാണ് ചിലർക്ക്.
ആ അതെ അതെ അതെ.
കോട്ടൂർക്കോണം നമുക്കൊന്നും എനിക്കൊന്നും അത്ര ഒരു ഇതായത്
പണ്ട് കാലത്ത് കൊച്ചിലെ മുതൽ നമുക്ക് കിട്ടുന്ന ഒരു
ഇനി നേരെ തിരിച്ചു ചോദിക്കട്ടെ, ജോയിച്ചൻ ഒരു പുതിയ വീട് വെക്കാൻ പോയി 20 വയസ്സിലേക്ക് പോവുക, കുളമ്പ് വെക്കുവോ ബ്ലാക്ക് പ്രിയൂർ വെക്കുവോ ഒരു കാലപ്പാടി ഭാഗത്ത്?
ആ അത് ബ്ലാക്ക് പ്രിയോർ അല്ലാതെ വേറെ യാതൊന്നും വെക്കുകയില്ല, ഒന്നും വെക്കുകയില്ല.
ഒന്നും വെക്കുകയില്ല. ആ, അതെന്തുകൊണ്ടാ
അല്ല.
അതിൻ്റെ ക്വാളിറ്റി എനിക്കറിയാവുന്നതുണ്ട്, കമ്പയർ ചെയ്തിട്ട് അറിഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു 10 50 മാങ്ങ നമുക്ക് അയൽവാസിക്കും 19 മാങ്ങ കുടുംബത്തും ഒക്കെ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ കുളമ്പ് വെച്ചോളൂ, ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും കൊടുക്കാം.
റിലേറ്റീവായിട്ട് അറിയാം. കുഴമ്പ് വെച്ചു എല്ലാവർക്കും കൊടുക്കാം.
പക്ഷെ നല്ലൊരു മാങ്ങ വേണമെന്നുള്ള നിലക്ക് കുളമ്പിനെ സ്വീകരിക്കണ്ട.
സ്വീകരിക്കണ്ട? അവിടെ മൂവാണ്ടനും കുളമ്പൊക്കെ
പൊറോട്ടൊക്കെ നടക്കാം. പൊറോട്ട ഇത്
ആ മൂവാണ്ടന് കുളമ്പൊക്കെ ആ ഗണത്തിലേ പെടുള്ളൂ.
താഴെ പോവും.
കാരണം മൂവാണ്ടന്, ഒളോറ്, ഓമാങ്ങ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാടൻ മാങ്ങയിലെ മാങ്ങകളാണെങ്കിലും
അത് മൽഗോവ കേട്ടോ. ആ കാണുന്ന മൽഗോവ.
മൽഗോവ. അപ്പോൾ ജോയിച്ചാ, ഇതിൽ വേറൊരു വലിയ കാര്യം എന്താ വെച്ചാൽ ഇന്ന് വളരെ കുറച്ച് സ്ഥലമുള്ള ആളുകളാണ് പലരും, 5-10 സെന്റ്. നല്ല മാമ്പഴം എല്ലാവർക്കും കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ജോയിച്ചൻ്റെ ഇത്രയും കാലത്തെ ജീവിത അനുഭവത്തിൽ നമ്മൾ ബ്ലാക്ക് കുളമ്പ് എന്ന് പ്രിയൂരെന്ന് പറയുന്നില്ല, എങ്കിലും ആ ക്വാളിറ്റിയുള്ള ഏതെങ്കിലും ഒരു മാമ്പഴ തൈ വെക്കുകയല്ലേ വേണ്ടത്? ആ ക്വാളിറ്റിയെങ്കിലും ഉള്ള അല്ലേ? ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ തൈ വെക്കുന്നവർ.
ഒന്ന് രണ്ട് വെക്കുകയാണെങ്കിൽ രത്ന വെക്കണം, ഫിറാങ്കിലേട് വെക്കണം, ബ്ലാക്ക് പ്രിയൂർ വെക്കണം, പിന്നെ അതിൻ്റെ നിത്യമുണ്ട്, നിത്യ വെക്കണം, പിന്നെ ജഹാംഗീർ വെക്കാം.
എന്താണ് പറയാൻ നോക്കാം.
ആ,
ഇതൊക്കെയാണ് എനിക്ക്. പിന്നെ ഉള്ളത് ഒരുപാട് മാങ്ങ വേണമെങ്കിൽ തൊലിയായപ്പം വെച്ചു.
തൊലി അല്ലേ ഉണ്ടാവും.
തൊലിയായപ്പം ഇഷ്ടം പോലെ ഉണ്ടാവും, എല്ലാ കൊല്ലവും ഉണ്ടാവും, പുഴുവും വരികയില്ല തൊലിയായപ്പം. പിന്നെ ഉള്ളത് നമ്മുടെ കണ്ണപുരം ഇല്ലേ, നമ്പ്യാർ, അതും കൊള്ളാം.
ആ കുറ്റിയാറ്റൂർ മാവ്
അത്
ഇതൊക്കെ ഒത്തിരി മാങ്ങ ഉണ്ടാവും.
മാങ്ങ ഉണ്ടാവും.
മാങ്ങ ഉണ്ടാവും. പിന്നെ അവർക്കൊക്കെ ഒരു സെൻറ്റിമെൻറ്റിലുണ്ട് കണ്ണപുരം മാവെന്ന് പറയുമ്പോൾ അവർ പഴയ കാലം മുതലേ ഞങ്ങളുടേതായിട്ടുള്ള തനിമ,
ആ ആ അതാണ് അതാണ് ആ നെസ്റ്റാർജിയ, ആ തനിമ.
ഞങ്ങളുടെ തനിമ. ഇപ്പോൾ വള്ളംകളി എന്നൊക്കെ പറഞ്ഞാൽ കുട്ടനാട്ടുകാർക്ക് ആ വള്ളംകളിയേക്കാളും വലിയ കളിയില്ല. ഫുട്ബോളും വേണ്ട, ക്രിക്കറ്റും വേണ്ട, വള്ളംകളി എന്ന് പറഞ്ഞാൽ കുട്ടനാട് മുഴുവൻ ആവേശമാണ് എന്ന് പറഞ്ഞ പോലെയാണ് കണ്ണപുരം ആ വാർഡ്, കുറ്റിയാട്ടൂർ. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു പൈതൃകമാണ്. ആ കണ്ടോ ഞങ്ങളുടെ ഇപ്പോൾ പൈനാപ്പിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വാഴക്കുളംകാർ പറയുക പൈനാപ്പിൾ സിറ്റി, ഞങ്ങൾക്ക് അതുമായിട്ട് ബന്ധമുണ്ട്.
വാഴക്കുളം
അതുപോലെ അങ്ങനെ
അങ്ങനെയുള്ളൊരു കണക്ഷനാണ്, സെൻറ്റിമെൻ്റലാണ്.
അങ്ങനെ സെൻറ്റിമെൻറ്റിൽ കാണും. അതെ,
പക്ഷേ സെൻറ്റിമെൻ്റ് ഇല്ലാത്തവർക്ക് എപ്പോഴും നല്ല ക്വാളിറ്റി വെക്കുക.
നല്ല ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നെങ്കിൽ ബ്ലാക്ക് ഒരുപാട് സ്ഥലം ഇല്ലാത്തവർക്കാണെങ്കിൽ ബ്ലാക്ക് പ്രിയോർ വെക്കരുത്.
അവർക്ക് വയ്ക്കാവുന്ന രത്ന അധികം അധികം പൊങ്ങി ദേ നിൽക്കുന്ന രത്ന.
ആ ആ രക്തം അധികം പൊങ്ങില്ല, വലിയ മരാവില്ല. ഇതെന്താണ്?
അതോ അത് മൽഗോവ.
ആ വലിയ ഉരുണ്ട മാങ്ങ മൽഗോവയാണ്.
മൽഗോവ
ആ
കായപിടുത്തം
കായപിടുത്തം ഉണ്ടാവും.
കായപിടുത്തം.
ഉണ്ടാവും
സാധാരണ മൽഗോവ അധികം ഉണ്ടാവുകയില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ മൽഗോവ നല്ലപോലെ ഉണ്ടാവും.
ഉണ്ട്, കായ്ക്കുന്നു.
ഇത്
ഉണ്ടമാങ്ങ. പക്ഷേ ഈ പറയുന്ന വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല. പഴയ പാട്ടൊക്കെ ഉണ്ടല്ലോ, മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണോ അങ്ങനെ.
മൽഗോവയാണ്.
അത് ആ പ്രാസം അനുസരിച്ച് ഒരുപക്ഷെ തമിഴ്നാട്ടിലെ മൽഗോവ നല്ലതായിരിക്കും. നോക്കി നോക്കി പറിക്കണം, രണ്ടും കൂടെ ഇന്റർലാപ്പ് ചെയ്ത് നടക്കുന്നത്.
ആ ആ ക്രോസ് ആവണ്ട, രണ്ടും പാടെ ചേഞ്ച് ആവേണ്ടത്. അത് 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 രത്നയാണെന്ന് പറയുന്നു. ആ എടുത്തോ എടുത്തോ.
അത് മൽഗോവയാണോ?
ഇത് മൽഗോവ. ഇത് പറിച്ചു, രണ്ടെണ്ണം പറിച്ചു, കുഴപ്പമില്ല. ഇത് ഇനി വരുന്നവർക്ക് കാണണം, അതുകൊണ്ടാണ് ഞാൻ ഈ
ജോയ് ചേട്ടൻ നമുക്ക് ഒത്തിരി മാമ്പഴം തരുന്നുണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട്.
അത് എങ്ങനെയുണ്ട് മൽഗോവ?
മൽഗോവ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷേ തമിഴ്നാട്ടിലെ ആ ഒരു ഇവിടെ ഇല്ല.
ഓക്കെ.
ഒന്നാമത് വെള്ളം കണ്ടോ, ഈ വേനൽക്കാലത്ത് പോലും വെള്ളം ഇതുപോലെ കിടക്കുന്നത്. വർഷക്കാലത്ത് ഓവർഫ്ലോയാണ്. എന്നാൽ ഒരെണ്ണം പറിച്ചു അവിടുന്ന്,
ആ രത്നം, ഈ രത്നം ഒന്ന് പറിച്ചൊന്ന് നോക്കാം.
രത്നം ഒരെണ്ണം പറിച്ചു.
രത്നം
രത്നം ഇവിടെ പുഴുക്കേട് ഒന്നുമില്ല.
ഇല്ല, രത്നയ്ക്ക് പുഴുക്കലില്ല.
ഇല്ല ഇല്ല, രത്നം എടുത്തുക്കണോ?
ആ ആ ഉണ്ടോ?
ആ എടുക്കണ്ട കേട്ടോ.
ആ ആ എടുക്കണം.
വരും വരും വരും. അത് ഇതും വ്യത്യാസമൊന്നുമില്ലല്ലോ.
ആ വേണമെങ്കിൽ ഒരെണ്ണം ഇവിടുന്ന് പറിച്ചോ.
ആ വേറെ ഒരെണ്ണം പഠിച്ചോ, നമുക്ക് നോക്കാം.
രത്നം ഒരെണ്ണം പറിച്ചോ.
അത് മൂത്തിട്ടില്ലെങ്കിലോ?
മൂത്തിട്ട് ഇത് കണ്ടോ, ഇത് പഴുത്ത് താഴെ പോകുന്നു.
ആ പഴുത്തേൻ്റെ അടുത്തുണ്ടെന്ന്, അതിൻ്റെ നേരെ മേലെ, അതിൻ്റെ മേളിൽ, അതിൻ്റെ മേളിൽ.
അല്ല, അത് നോക്ക് നോക്ക്, അല്ല അത് മൽഗോവയാണോ രത്നയാണോ നോക്ക്.
ആ അത് പുഴുണ്ട് പുഴുണ്ട്.
മൽഗോവയല്ലേ അത്, നോക്കിക്കോ.
അതെടുത്തോ അതെടുത്തോ.
സമരം, അതെ, ഡൽഹിയിൽ.
ആ ജന്തർ ബന്തർ സ്ഥലത്തിൻ്റെ പേരാണല്ലോ. ആ ഡൽഹി ജന്തർ ബന്തർ എന്നറിയപ്പെടുന്ന മാവാണ്.
ആ അതാ, അതെ, അത് ഇത് പറിച്ചു. അത് ആ മാങ്ങ വലിയ ടേസ്റ്റ് ഇല്ല.
എങ്ങനെയുണ്ട് മാങ്ങ? ആ എന്നാലും ഒന്നൊരു പരിചയപ്പെടാലോ.
ആ പരിചയപ്പെടാം. ജന്തർ മന്ദർ
അപ്പോൾ ജന്തർ ബന്തർ നമ്മൾ ടെസ്റ്റ് ചെയ്യുക.
വലിയ മാങ്ങയാണ്.
വലിയ മാങ്ങയാണ് അല്ലേ?
ആ ജന്തർ മന്ദർ.
കാണാൻ നല്ല മാങ്ങയുണ്ട്. അപ്പം ഒത്തിരി മാങ്ങകൾ ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട് അത് നമുക്കൊരു ജീവിതത്തിലൊരു അനുഭവമാണ്.
ഇവിടുന്ന് ദേ അതാണ് എൻ്റെ അതിർത്തി, എൻ്റെ പാടം.
ഇത് നിങ്ങളതാ? ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റുമോ ഇനി?
ഇല്ല, തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. ഇതേ കൊയ്യാതെ കിടക്കുന്നുണ്ടോ?
ആ
കൊയ്യാതെ കിടക്കുക അവിടെ മുഴുവൻ കണ്ടോ,
ആളൊരു കിങ്ങാണ് കേട്ടാ.
മുഴുവൻ കിടക്കുക, പൊളിഞ്ഞു.
എന്ത് പൊളിയെന്ന്
എല്ലാ കൊല്ലവും 4-5 ലക്ഷം നഷ്ടമാണ്.
കൃഷി അങ്ങോട്ട് ഇടും, ഇങ്ങോട്ടില്ല.
ആ ഇങ്ങോട്ട് ദേ കിടക്കുന്നു, കൊയ്യാതെ കിടക്കുന്നു.
കൊയ്യാതെ എടുക്കണത്.
ആ കൊയ്യാതെ ദേ കിടക്കുന്നു കണ്ടോ, പൊങ്ങിയിരിക്കുന്നുണ്ടോ?
ആ
ഇവിടുന്ന് അങ്ങോട്ട് അങ്ങേ അറ്റം വരെ കൊയ്യാ, മിഷൻ ഇറങ്ങിയില്ല.
അതെന്താ കൊയ്യാഞ്ഞ് പിന്നെ എന്താ ചെയ്യുക? വരും വരും.
ജന്തർ ബന്തർ പറിച്ചു.
അപ്പം 4 മാങ്ങ നമുക്ക് ലാഭം.
സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന പൈസ മുഴുവൻ തീർന്നു. ഇവിടെ ആദ്യം കൊണ്ട് മത്സ്യകൃഷി ചെയ്തു.
ജന്തർ ബന്തർ ജഹാംഗീർ
ആരാ അവിടെ മാങ്ങ പറിക്കുന്നത്? ആരാ?
എവിടെ? അവിടെ ആരാ പറിക്കുന്നേ?
ആരാണ്ട് പറിക്കുന്നുണ്ട്.
ആരാണ് മാങ്ങ പറിക്കുന്നേ? നടക്ക് നടക്ക് പോ.
ആരാ അവിടെ പറിക്കുന്നത്? ആരെങ്കിലും ആട്ടെ.
ആ, ഞാൻ അങ്ങോട്ട് ഉണ്ട്.
ആ അങ്ങോട്ട് നടക്ക് നടക്ക് നടക്ക്.
അല്ല, മാങ്ങ പറിക്കുമ്പോഴേ ഈ
ആ പുള്ളിക്കാരനോടെ
ആ പോട്ടെ, പുള്ളിയായിരിക്കും പറിക്കുന്നത്, പോട്ടെ.
ആ മാങ്ങ എടുത്ത് ജന്തർ ബന്തർ പറിക്കണം ഒരെണ്ണം.
എന്താ വന്തർ. പിന്നെ ഇത് ഒരെണ്ണേ കിടപ്പുണ്ട് കേട്ടോ. ഇത് R2E2
ഏത് ആട്ടിട്ടൂടെ?
മോളിൽ കിടപ്പുണ്ട്.
ആ അത് പറിക്കണ്ട. അപ്പോൾ
R2E2 എന്ന് പറയുന്നത് നമ്മുടെ ജംബോ റെഡ്.
ആ ജംബോ റെഡ്.
ആ
ആ RT2 എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ജംബോ റെഡ് നടക്കി.
അതെ, ജംബോ റെഡ്. ഇത് ഇവിടുത്തെ കുഴപ്പം എന്നാണെന്നറിയോ?
ഇതൊക്കെ ഏത് കാലം വെച്ചതാ?
ഇത് എത്ര വർഷമായി ജംബോ റെഡ് വെച്ചിട്ട്?
ഇതൊരു 5-8 കൊല്ലമായി കാണും.
അഞ്ചെട്ടല്ല വാങ്ങിയതാ. ഇതിൻ്റെ തൈ എവിടെ നിന്ന് കളക്ട് ചെയ്താ?
ഇത് മണ്ണുത്തി
മണ്ണുത്തി. ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ ഡോക്ടറെ, ഇവിടെ നോക്കി വരണേ.
താഴെ. ദേ ഓ, ഇത് വെട്ടാനായിട്ടാണ് ഞാൻ വെട്ടരുവ എടുത്തത്. പക്ഷേ അത് ഞാൻ മറന്നു.
ആ അത് അവിടെ വെച്ച്, കത്തി അവിടെ വെച്ച്
കത്തി അവിടെ തന്നെ കുത്തി.
ഓർമ്മയില്ലേ വെച്ച സ്ഥലം?
ആ അവിടെ.
ഇതേതാ മാവ്?
ഇതാണ് ലാൽ പ്രസ്.
ഇത് കായ്ച്ചിരുന്നാ?
ഞാൻ വെട്ടി, ഒന്നിനും കൊള്ളാത്തതുകൊണ്ട് വെട്ടി.
ഇതിനെ കമ്പൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഞാൻ ശ്രമിച്ചിട്ട് അത് ഉണ്ടാകുന്നില്ല.
ഇത് കായ്ച്ചിട്ടില്ല.
കായ്ച്ചു, 2-3 കൊല്ലം കായ്ച്ചിട്ട് പ്രയോജനമില്ലായിരുന്നു.
ആ ടേസ്റ്റില്ല.
ലാൽ എന്ന് പറഞ്ഞാൽ ചോമരാന്തം കണ്ടല്ലേ, എന്ന് പറഞ്ഞാൽ ചോമരാന്തം കണ്ടല്ലേ.
ലാൽ. ആ ആ ചുവന്ന ലാൽ, ലാൽ പ്രസ്.
ലാൽ പ്രസ്. പക്ഷെ ഇതിന് വെള്ളയായിരുന്നു.
ആ അപ്പോൾ ആ മാങ്ങേൻ്റെ വേണ്ട നമുക്ക് വരും.
അപ്പോൾ അത് ഞാൻ വെട്ടിക്കളഞ്ഞു.
ഇനിയിപ്പോൾ നമ്മൾ നേരെ പോവാണ്.
ഇവിടുന്നൊക്കെ ആൾ നാസിക പസന്ത്, നാസിക പസന്ത് ഒന്നിനും കൊള്ളുകയില്ല.
ആ ഇത് നാസിക് വസന്ത്. ആ ഒന്നിനെ കൊള്ളില്ല. അപ്പോൾ പിന്നെ ആ നമ്മൾ അനിൽകുമാർ സാർ പറയും കാറ് നിർത്താന്ന് അതിനോട്ട്.
നല്ല നല്ല തണൽ മരമാണ്. അതെ, ഇതോ ഇത്
ഇത് അടിപൊളി മാങ്ങയാണ് ഞാൻ പറഞ്ഞ. ഇത് കാലപ്പാടിയാണ്. ഇതാണ് കാലപ്പാടി. നമ്മളെ
കാശിന് കൊള്ളുകയില്ല ഇത്.
അങ്ങനെ പറയെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ. ആ അതൊക്കെ അവർ തിന്നതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ഇല്ലെന്നില്ല.
ഇതിന് കാശിന് കൊള്ളേ. ഇപ്പൊ വീഡിയോ കണ്ടാൽ ഇനിയിപ്പോ അവര് ഇങ്ങോട്ട് എത്തും.
അതെ ഞാൻ പറയാം,
വീഡിയോ തിരിച്ച് കളഞ്ഞു.
ഇതേ നമ്മുടെ കാലപ്പാടിയാണ്. നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നൊരു മാവാണ്. നല്ല മാങ്ങയാണ്, ടേസ്റ്റാണ്. ഇത് കാലപ്പാടിയാണ്. കാലപ്പാടി സാധാരണ വെള്ളക്കെട്ടുള്ളിടത്തൊക്കെ കായ്ക്കാൻ കുറച്ച് മടി കാണിക്കുന്ന ഒരു മാവാണ്. എങ്കിലും നമ്മുടെ ഇവിടെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
വീട്ടിൽ കൊണ്ട് ചെയ്തിട്ടുണ്ട്.
ആ നല്ല നല്ല മാങ്ങയാണ്.
ഇതിന് അങ്ങനെ തടിക്കായിട്ട് കേടും കണ്ടിട്ടില്ല.
ഈ ഇതിന് ചില ഇനങ്ങൾക്ക് അങ്ങനെയാണ്, കേട് വരില്ല.
കാലപ്പാടി കിടത്തൊക്കെ പഴുത്ത് വീണ് നിലത്ത് കിടക്കും.
ആ
കാലപ്പാടി പൊതുവെ കൊമ്പ് കണക്കുള്ളൊരു ഇതിലാണ്.
ഇതാണ് ഗോവയുടെ മാങ്കുറാദ്.
ആ മങ്കുരാത്
മാങ്കുറാദ്. പക്ഷെ അവരെനിക്ക് ഫസ്റ്റ് ക്വാളിറ്റി തന്നില്ല.
തന്നില്ലല്ലേ?
തന്നില്ല.
മങ്കുരാത് നല്ല മാങ്ങേ.
ആ മാങ്കുറാദ് ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തരികയില്ലെന്ന് പറഞ്ഞു. അവിടുത്തെ ഗോവ ചെന്നിട്ട് അവിടുത്തെ റിസർച്ച് സെൻറ്ററിൽ ചെന്ന് ചോദിച്ചു, തരികയില്ലെന്ന് പറഞ്ഞു.
ഗോവ ചെന്നിട്ടാ അവിടുത്തെ ഫേമസ് മാങ്ങയാണ് മങ്കുരാത്. ആ കാരണം ആ
ഞാൻ പറഞ്ഞു വിടട്ടെ. എന്നിട്ട് ഞാൻ അവിടുത്തെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിനെ കണ്ടു.
ആ
കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്നൊക്കെ വന്നതല്ലേ, നിങ്ങൾ മുഴുവൻ നേരവും ഇതായിട്ടൊക്കെ നോക്കി നടക്കല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞു.
ആ
അവിടെ പൈസ അടച്ചെടുത്തോളാൻ പറഞ്ഞു.
ആ
ഞാൻ പൈസ അടച്ച് രണ്ടെണ്ണം അവിടുന്ന് എടുത്തുകൊണ്ട് വന്നപ്പം അവിടുന്ന് ആൾക്കാർ വന്നു.
ആ
ആൾക്കാർ വന്നിട്ട് പിന്നെ പറഞ്ഞത് മുഴുവൻ അവരുടെ ഭാഷയല്ലേ, എനിക്ക് മനസ്സിലായില്ല.
ആ ഉം.
അപ്പോൾ ഇവർ തമ്മിൽ തർക്കം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് വേണ്ട, എനിക്ക് ഒന്ന് മതി, ഒന്ന് മതി, എനിക്ക് ബാക്കിയെല്ലാം ഉണ്ട്, എനിക്കിതൊന്നും അറിയാനാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല, ഇവർ പിന്നെയും തർക്കമാണ്.
ഉം.
അവസാനം പുള്ളി പറഞ്ഞു കൊണ്ടുകൊള്ളാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാനെടുത്തത് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് മാങ്കുറാന്ന്, അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്ന് കുറേ ദൂരം നടന്നു വരണം.
ഉം. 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 ഉം.
എന്നിട്ട് അവരവിടെ നിന്ന് നടന്ന് ഇവിടം വരെ വന്നപ്പോൾ എന്തിനാണ് എൻ്റെ പുറകെ അത്രയും ദൂരത്തു നിന്ന് നടന്ന് വരുന്നത്? നടന്ന് വന്നിട്ട് ഈ രണ്ട് എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയിട്ട് വേറെ രണ്ടെണ്ണം കൊണ്ട് തന്നു. നമുക്ക് പിന്നെ കിട്ടിയതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ ഇത് ഒറിജിനൽ മാങ്കുറാവ് തന്നെ 2-3 വെറൈറ്റി കാണും.
ആ, അതിന് വേരിയൻറ്റ് കാണും. അതെല്ലാം മാങ്ങേനകത്തും വരും.
വേരിയൻറ്റ് അല്ല, ഇവിടെ തന്നെ ബ്ലാക്ക് പ്രിയോറിന് 2-3 വേരിയൻ്റ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ നേഴ്സറിക്കാർ വരുവാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒറിജിനൽ കൊടുക്കുകയില്ല.
<laughs>
നേഴ്സറിക്കാരാന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് അവർക്ക് വിറ്റ് പൈസ വാങ്ങിക്കാനുണ്ട്.
ആ, അതെ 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 അതെ.
ഈ സാധനത്തിന് പേരും പ്രശസ്തിയും ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ
ബ്ലാക്ക് പ്രിയൂർ ഒറിജിനൽ വേണ്ടവർ ഇദ്ദേഹത്തെ ബന്ധപ്പെടുക.
ക്ലാസ് എടുക്കാനായിട്ട് ഞാൻ പോകുമല്ലോ.
ആ
കണ്ണൂർ പോയിട്ടുണ്ട്, ഭരണക്കാർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ, ഒരുപാട് യൂണിവേഴ്സിറ്റികളിലൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ ഈ എപ്പോഴും പറയും, ഈ 100 വെറൈറ്റിയിൽ ഏറ്റവും നല്ല ബ്ലാക്ക് പ്രിയോറാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ മാവ് പ്രിയരായിട്ടുള്ളവർ ഇത് ഏറ്റെടുത്തിട്ട് എല്ലായിടത്തും ബ്ലാക്ക് പ്രിയോർ കേരളം മുഴുവൻ എത്തിയിട്ടുണ്ട്.
ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഉം. അത് ഇതല്ല, വേറെ ഏതൊക്കെയാണ്?
അപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് പറയും അവിടെ വെക്കാനോ ഇവിടെ വെക്കാനോ കൂട്ടുകാർക്ക് കൊടുക്കാനോ അതുകൊണ്ട് കൂടുതൽ കമ്പ് വന്നുകൊണ്ട് അവരുണ്ടാക്കും.
ഉം. അതെ,
അവരുണ്ടാക്കിയിട്ട് അവർ നേഴ്സറിക്കാരെ പറയുകയില്ല.
അത് ഈ കൂട്ടത്തിൽ കുറേ വിദ്വാൻമാരുണ്ട്. കുറച്ച് ഒരു വിദ്വാൻ ഇതുപോലെ പറഞ്ഞ് നമ്മുടെ തൈമൂർ എന്ന് പറഞ്ഞിട്ടൊരു യമൻ്റെ മാങ്ങ ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ തൈ ഇതേ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കുറേ കമ്പുകളും ജില്ലകളും കൊടുന്നു. അപ്പോൾ ഞാൻ ഈ തൈമൂറെല്ലാം ഒന്ന് ക്രോസ് ചെയ്ത് ഒരു 3 വർഷമായി. ഇതേവരെ പിന്നെ അയാളുടെ ശബ്ദം കേട്ടിട്ടില്ല, തൈമൂറും കേട്ടിട്ടില്ല. അങ്ങനെ കുറേ ആളുകളുണ്ട്.
ആ അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഈ ഒറിജിനൽ ഞാൻ ഒരിക്കലും കൊടുക്കുകയില്ല. വേരിയൻറ്റ് കാണുമല്ലോ, നമ്മൾ അണ്ടിയിട്ടൊക്കെ കിളിപ്പിച്ച് വന്നിട്ട് ചെറിയ ഒരു സാമ്യം കാണും, വേരിയൻറ്റിലെ കമ്പ് അങ്ങനെയുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ.
ആ ആ, അത് മതി, അത് മതി.
അപ്പോൾ അവരതാ കൊണ്ടുപോകുന്നത്. എൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ ഞാൻ ഈ ഒറിജിനൽ കീപ്പ് ചെയ്യുന്നത്.
<laughs> ഒറിജിനൽ കീപ്പ് ചെയ്ത്. Okay okay, thank you. ഇതാണ് മങ്കുരാത്. മങ്കുരാത് എന്ന് പറഞ്ഞാൽ ഗോവയുടെ ഒരു മാങ്ങയാണ്. വളരെ പ്രശസ്തമായ മാങ്ങയാണ്, എല്ലാം അറിയുന്ന മാങ്ങയാണ്, നല്ല മാങ്ങയുടെ ഗണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മദർ പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് വർഷം കായ്ച്ചിരുന്ന കായ്ക്കൂല?
ഓ കായ്ക്കും കായ്ക്കും, പക്ഷേ നമ്പർ കുറവാണ്,
ഓക്കെ ഓക്കെ. ആ, എണ്ണം കുറവാണ്.
എണ്ണം കുറവാണ്.
കായ്ക്കും. നല്ല മാങ്ങയപ്പെട്ടാണ്. ശരി
പക്ഷേ ഈ ബ്ലാക്ക് പ്രിയോറിൻ്റെ അടുത്തൊന്നും വരികയില്ല.
<laughs> ശരി.
പിന്നെ ഇതാണ് നിരീക്ഷ. വലിയ മാങ്ങയാണ്, പൊട്ടിക്കീറും.
അതാണ് നിലീഷ അല്ലേ?
വലിയ മാങ്ങയാണ്, പൊട്ടിക്കീറും പൊട്ടിക്കീറും.
ആ ആ
ഞാനിത് പറിക്കാറില്ല, താഴെ വീണ് പോവുകയുള്ളൂ.
ആ, ഇത് നീലിഷയാണ്.
നിലീഷ നിലീഷ.
നിലീഷ നിലീഷ നല്ല മാങ്ങയാണ്. പക്ഷേ ഇത് പൊട്ടിക്കീറി വിണ്ടു പോവുകയാണ്, പറിക്കാറില്ല.
ആ അതവിടെ പുസ്തകത്തിൽ നോക്കാതെ പറയാം. ഇതാണ് നിലീഷ.
ആ ആ,
ഇതെല്ലാം താഴെ വീണ് പോവുകയുള്ളൂ. ഇതിനേക്കാളും വലുതാവും, ഇതിൻ്റെ ഇരട്ടിയാവും.
ഇരട്ടി വലിപ്പം വെക്കൂല്ലേ?
ഇരട്ടി വലിപ്പം വയ്ക്കും, പക്ഷേ പൊട്ടിക്കീറും.
ആ, പൊട്ടിക്കീറും.
പൊട്ടിക്കീറിയാൽ പുഴുവും വരും.
ഓ ഓ ഓ.
നിലീഷ നിലീഷ.
എടുത്തോ, പറിച്ചു. നിരീക്ഷയൊക്കെ ഇവിടെ കിടന്നുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല.
ഈ നീരാലി പസന്ത് എന്ന് പറഞ്ഞൊരു മാങ്ങ ഉണ്ടല്ലോ, അത് ഇവിടെ ഉണ്ടോ?
ഉണ്ട്. അത് തന്നെയല്ലേ മറ്റത്.
ഏത് കാലപ്പാടിയാ? അല്ല അല്ലേ, രണ്ടും ഒന്ന് തന്നെയല്ലേ?
വലിയ വ്യത്യാസമില്ല, ചെറിയൊരു വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, ചെറിയൊരു വേരിയൻ്റ് ആണല്ലേ, രണ്ടും ഉണ്ട്.
എനിക്ക് രണ്ടും ഉണ്ട്, നീലാരി പസന്തുണ്ട്, കാലപ്പാടിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
ഇതാണ് രാജമാനു, ഏറ്റവും രുചിയുള്ള മാങ്ങയാണ് രാജമാനു.
ആ എന്താ പേര്?
ഏറ്റവും രുചിയുള്ള ആ രാജമാനു.
ആ രാജമാനൂർ സ്ഥലത്തിൻ്റെ പേരാണല്ലേ? ആ ഏറ്റവും രുചിയുള്ള മാങ്ങ.
ആ കിടക്ക ഏറ്റവും രുചിയുണ്ട്. ചാറ് കുടിക്കുന്നതാണ്, പക്ഷേ ചിലപ്പം ചാറ് കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പുഴുവാത്ത് പോകും.
ആ ആ അയ്യോ അയ്യോ അയ്യോ, ജ്യൂസിയാണ് ജ്യൂസിയാണ്.
ജ്യൂസിയാ.
ആ ആ ആ രാജമാനൂർ.
ആ അപ്പോൾ പിന്നെ ചെയ്യേണ്ടത് എന്നാണെന്നറിയാമോ? പിഴിഞ്ഞൊഴിച്ച്.
ഈ രാജമാനൂർ ഒരു നാടൻമാവല്ലേ?
അതെ, അവിടുത്തെയാ.
ആ ആ ആന്ധ്രയുടെ തന്നെ.
ആ ആ രാജമാനു നിറഞ്ഞുണ്ടാവും, ഏത് കൊല്ലവും നിറഞ്ഞുണ്ടാവും.
ആ ആ ആ ആ രാജമാനൂർ. ആ കായ്ക്കുന്ന വെറൈറ്റി അല്ലേ?
നല്ലപോലെ കായ്ക്കും. അതെ, നല്ല മധുരമാണ്.
നമുക്ക് ഒരെണ്ണം സാമ്പിൾ നോക്കാനായിട്ടുണ്ടോ?
ഇതേ പറിച്ചു, ഇതൊക്കെ തീർന്നു.
ആ
രാജമാനം മുഴുവൻ സമയം കഴിഞ്ഞു. ഇത് കണ്ട് രണ്ട് വല താറാവ് ഇങ്ങോട്ട് വരായിരിക്കും.
ഇതെന്താ വല വെച്ചിരിക്കുന്നത്? ആ ആ ആ
ഇതാണ് നിത്യ, ഈ ഇങ്ങപ്പുറത്ത് കാണുന്നത്.
അവിടെ ഒരു മാങ്ങ ഉണ്ടല്ലോ, അതെന്താ അറിയില്ലല്ലേ?
ഏതാ? അത് അവിടെ കിളിച്ചോട്ടനാ.
കിളിച്ചുണ്ടല്ലേ?
ആ കിളിച്ചോട്ടൻ വേറെ തരാം.
ആ ആ ആ അറിയാം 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 അറിയാം.
ആ കിളിച്ചോട്ടൻ നിങ്ങൾക്ക് അറിയാമല്ലോ, it's common.
ഇതെന്താ പറഞ്ഞു?
ഇതോ, ഇതല്ലേ രാജമാനു എന്ന് പറഞ്ഞു.
ഇത് രാജമാനൂറല്ലേ?
രാജമാനു.
ഓക്കെ. ഇതെന്താ പറഞ്ഞു?
ഇത് നിത്യ.
നിത്യ.
ആ
നിത്യ.
ആ നിത്യ.
ഇത് ഇങ്ങോട്ട് ഇവിടെ വരെ, ഇത് അങ്ങോട്ട് വരും.
നിത്യ എന്ന് വെച്ചാൽ 365 ദിവസം ഇതാ മാങ്ങയുണ്ട്. 365 ദിവസം മാങ്ങയുണ്ട്.
ഇതാണ് നമ്മൾ നിത്യ എന്ന് പറയുന്നത്. 365 ദിവസം മാങ്ങ അത് നിത്യവും മാങ്ങ ഉണ്ടാവുന്നുള്ള പേരിലാണ് നിത്യ എന്നുള്ള പേര്.
അതെ അതെ, നിത്യ 365 ദിവസം മാങ്ങയുണ്ട്.
365 ദിവസം മാങ്ങ. എങ്ങനെ മാങ്ങ എങ്ങനെയുണ്ട്?
ഉണ്ട മാങ്ങയാണ്, ഒരുവിധം കൊള്ളാം.
ആ
Eating quality good.
Good.
അപ്പോൾ വലിയ ഇത് പറയാൻ പറ്റില്ല, മീഡിയം അല്ല, ഗുഡ് ഗുഡ് എന്നുള്ളത് ഗുഡ്.
മീഡിയം. ആ മീഡിയം ഗുഡ് ഗുഡ്.
പറഞ്ഞാൽ നല്ലതാ.
ആ ഗുഡ് എന്ന് പറഞ്ഞാൽ നല്ലത്.
ആ ഗുഡ് നല്ലത് നല്ലത് തന്നെ.
ഗുഡും കഴിഞ്ഞ് പിന്നുണ്ട് എക്സലൻ്റ് എന്ന് പറഞ്ഞൊരു ക്വാളിറ്റി.
ആവറേജ് ആവറേജ് ആവറേജിന് മുകളിൽ ഗുഡ്.
അല്ല അല്ല, ആവറേജിൻ്റെ മുകളിലാണ് ഗുഡ് ഇല്ലേ?
ആ ആ ഓക്കെ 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 good okay.
ആവറേജിൻ്റെ മുകളിൽ ഗുഡ്, ഗുഡിൻ്റെ മുകളിലാണ് എക്സലൻറ്റ്. Excellent എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്.
അപ്പോൾ ഗുഡാണ്. പിന്നെ പുഴു വരികയില്ല, കീപ്പിംഗ് ക്വാളിറ്റി ഉണ്ട്.
പിന്നെ പുഴു വരികയില്ല. പിന്നെ ഇതിന് കീപ്പിംഗ് ക്വാളിറ്റി ഉണ്ട്, പുഴു വരികയില്ല.
ആ ആ
പിന്നെ എന്നാ എപ്പോഴും ഉണ്ടാവും.
ജഹാംഗീറിന്റെ ഒരു വകുപ്പല്ലേ?
ആ ജഹാംഗീറിൻ്റെ ഒരു, അതെ, ജഹാംഗീറിൻ്റെ വേരിയൻ്റാണ്.
ജഹാംഗീറിനോട് സാദൃശ്യമുള്ളൊരു വേരിയൻ്റാണ് നല്ലത്. ഏതായാലും ഒന്ന് ടേസ്റ്റ് നോക്കാം, നമുക്ക് പറിക്കാം.
അല്ല, ഇത് പറിക്കാൻ പറ്റില്ല, ഇത് രണ്ടെണ്ണേ ഉള്ളൂ.
അതെന്തോ? അയ്യോ, രണ്ടെണ്ണം ഉള്ളപ്പോൾ ഞങ്ങൾ പറിക്കാൻ തരുന്നില്ല.
രണ്ടെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങളെപ്പോലെ എത്ര പേര് അതേപോലെ നാളെ ആൾക്കാർ വരുന്നുണ്ട്. 2 മാസമായി, ഈ 2 മാസമായിട്ട് ഇങ്ങനെ കൃഷി അല്ല ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ആ ഉണ്ടായിക്കൊണ്ട്. ആ അപ്പോൾ
അപ്പോൾ രണ്ടോ മൂന്നോ വാങ്ങിയുള്ളത് അത് പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്നവർക്ക് അത് അവിടെ വരെ ഉള്ളൂ.
ഇനി നമുക്ക് അങ്ങോട്ട് പോകാല്ലേ? കൊണ്ട് വരെ വരെ.
ഇവനാരാ മോന്?
ഇതാണ് ചോട്ടാ ജഹാംഗീർ.
ആ, ഇതാ ഇവേ ചോട്ട രാജ.
അല്ല അല്ല, ആ ചോട്ടാ ജഹാംഗീർ അത് വേണേൽ പറിച്ചോ.
ഇത് ചോട്ടെ, ഇത് ചോട്ടാ ജഹാംഗീറാണ്.
ആ ചോട്ട.
അല്ല
ഇതാണ് കരിമ്പത്ത് നിറച്ചുള്ളത്.
ചോട്ടാ ജഹാംഗീർ അല്ലേ?
ആ അവിടെ പുഴു വരികയില്ല, അവിടെ നല്ലപോലെ ഉണ്ടാവും.
പുഴു വരില്ല. ഓക്കെ, നമുക്കൊന്ന് പറിക്കാം. ഇത് ചോട്ടാ ജഹാംഗീറാണ്.
ആ പറിച്ചോ. ചോര
അപ്പോൾ ബഡാ ജഹാംഗീർ നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, വേഗം ഞാൻ അവിടെ ഉണ്ട്, വേറെ സ്ഥലത്തോട്ട് പോകണം.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ പറിക്കാം. ഇനി അപ്പുറത്തേക്ക് നമുക്ക് ഏതാ നോക്കാനുള്ളത്?
ഇത് പുട്ടുവാണ്, നിറഞ്ഞുണ്ടാകുന്ന. പക്ഷേ പുട്ടു ഉണ്ട ഉണ്ട ഗുണ്ട് പോലെ ഇരിക്കും.
പുട്ടു. ഈ അത് ആ മാവ്, അത് പുട്ടുമാവാണ്.
അതെ, പുട്ടു ഗുണ്ട് ഗുണ്ട് പോലെ, അല്ല അല്ല ഗുണ്ട് പോലെ ഇരിക്കും.
ഗുണ്ടുമാവ്,
നമ്മൾ എറിയ പുട്ടുമാവ്, പുട്ടു പുട്ടു.
ഗുണ്ട് പോലെ ഇരിക്കുന്ന പുട്ടുമാവ്. പുട്ടു എങ്ങനെയാണ് അതിൻ്റെ രുചിയൊക്കെ? എങ്ങനെ ഫ്ലേവർ?
രുചിയൊന്നും വലിയ ഗുണമൊന്നുമില്ല, ഭയങ്കര കട്ടി, നാരങ്ങയുടെ ഒക്കെ കട്ടിയുണ്ടല്ലോ, നല്ല കമ്പിളി നാരങ്ങ അല്ല, നമ്മുടെ ഒടിച്ചൂത്തി നാരങ്ങയൊക്കെ ഇല്ലേ, ബിലോ ആവറേജ് നിറഞ്ഞുണ്ടാവും.
ആ, അപ്പോൾ ആവറേജോ ബിലോ ആവറേജോ? അപ്പോൾ പറയാം, ബിലോ ആവറേജാണ്. നിറഞ്ഞുണ്ടാവും.
വലിയ 3/4 കിലോ 1 കിലോ ഉണ്ട്.
ആ, ഒക്കെ കാണും.
എറിയാം, അല്ല നമ്മൾ ഗുണ്ടെറിയുന്നവരെ എറിയാം ഇങ്ങനെ ഒരു
ആ ഏറിയ. ആ ആ പുട്ടുമാവ്. ആ പുട്ട്.
പുട്ടു പുട്ടു തീർന്നു തീർന്നു തീർന്നു.
ആ ഒരു തീർന്നു. ആ, അപ്പോൾ നമ്മൾ അതിൻ്റെ കഥ അവസാനിപ്പിച്ച് നമ്മൾ അവിടെയുള്ള മാങ്ങകളൊക്കെ ഒന്ന് കാണാം. ഇനി
ഇതിനി അതിൻ്റെ അങ്ങേപ്പുറത്തുള്ളത് നമ്മുടെ കുളമ്പ് ഉണ്ട്,
ആ ആ കുളമ്പ്, ആ കുളമ്പിനെ പറ്റി കൂടുതൽ വേണ്ട, നമുക്ക് അറിയാം.
വേണ്ട കുളമ്പ് അവിടെ ഉണ്ട്.
ആ, നമ്മൾ പറഞ്ഞല്ലോ.
ആ കുളമ്പ്.
നമ്മൾ.